കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായ മഖ്ബറകളിൽപ്പെട്ട ഒരു മഖ്ബറയാണ് പാലോട്ടുപള്ളി മഖാം. എരുമാട്ടിലേക്കൊക്കെ പോകുന്ന വഴിയിൽ ഉൾപ്പെടുത്താൻ കൂടി പറ്റുന്ന ഒരു മഖ്ബറയാണിത്. ആ മഖ്ബറയാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായ മഖാമുകളിൽപ്പെട്ട മഖാമാണ് പാലോട്ടുപള്ളി മഖാം. കണ്ണൂരിൽ നിന്ന് മൈസൂർ ഭാഗത്തേക്ക് പോകുന്ന, തലശ്ശേരിയിൽ നിന്നൊക്കെ മൈസൂർ, അതുപോലെ എരുമാട്ടിലേക്കൊക്കെ നമ്മൾ പോകുന്ന വഴിയിലാണ് ഈ ഒരു മഖ്ബറയുള്ളത്. തലശ്ശേരിയിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ mattannur കഴിഞ്ഞ് 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ മഖ്ബറയിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇരട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 15 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇരിട്ടിയുടെയും മട്ടന്നൂരിൻ്റെയും ഇടയിലാണ് ഈ maqbara വരുന്നത്. ഹൈവേയിൽ തന്നെ ഹൈവേയുടെ സമീപത്തായിട്ടാണ് ഈ maqbara സ്ഥിതി ചെയ്യുന്നത്. വലിയ സൂഫിവര്യനും മഹാനുമായ മമ്മു മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനാണ് ഈ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ശിവപുരം എരുമേലിയിൽ കുഞ്ഞായൻ കലന്തീത്തി ഉമ്മ എന്നിവരുടെ മകനായിട്ടാണ് ബഹുമാനപ്പെട്ട മമ്മു മുസ്ലിയാർ ഈ ലോകത്തേക്ക് ഭൂജാതനാകുന്നത്. ഇതാണ് അവരുടെ maqbara. ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ട മഹാനുഭാവൻ പിതാവിൻ്റെ സംരക്ഷണത്തിലായിരുന്നു വളർന്നത്. സ്വന്തം പിതാവിൽ നിന്ന് തന്നെ പ്രാഥമിക പഠനം നേടിയ മഹാനുഭാവൻ പിന്നീട് പാലോട്ട് പള്ളിയിലും വേങ്ങാട്, കൽപ്പകഞ്ചേരി, തോഴന്നൂർ, കരുവന്തിരുത്തി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ദർസി പഠനം നടത്തുകയും തമിഴ്നാട്ടിലെ വെല്ലൂർ ബാഖിയാത്തിൽ നിന്ന് ബാഖവി ബിരുദം കരസ്ഥമാക്കുകയും ചെയ്തു. ഒട്ടനവധി കറാമത്തുകൾ ജീവിതകാലത്തും വഫാത്തിന് ശേഷവും കാണിച്ച മഹാനുഭാവൻ്റെ ഈ മഖ്ബറയിലേക്ക് ദിവസവും ജാതി മത ഭേദമന്യേ ഒട്ടനവധി ആളുകളാണ് സിയാറത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഈ മഹാന്റെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ പരിപൂർണ ശിഫ നൽകുമാറാകട്ടെ. ഈ മക്കാമ് നമുക്ക് എരുമാട്ടിലേക്കൊക്കെ തലശ്ശേരി ഭാഗത്തു നിന്ന് പോകുമ്പോൾ ഇരിട്ടി വഴി പോകുന്ന ആളുകൾക്ക് അവരുടെ സിയാറത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു മക്കാമ് കൂടിയാണ്. ഹൈവേയുടെ ഭാഗത്തായതുകൊണ്ട് തന്നെ സിയാറത്തിന് വളരെ സൗകര്യപ്രദവുമാണ്. ഇതുപോലെയുള്ള കേരളത്തിനകത്തും പുറത്തുള്ള ഒരുപാട് മഖ്ബറകളെ നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ കാണുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളൊക്കെ സിയാറത്തുകളിൽ എല്ലാം ദുആകളിലൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ.